നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Laliga യിൽ ഇന്ന് മാഡ്രിഡ് ഡെർബിയാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 7:45-നാണ് അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ മൈതാനത്ത് ഈ കളിക്ക് പന്തുരുണ്ട് തുടങ്ങുന്നത്. മിന്നും ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന റയൽ മാഡ്രിഡ് നഗരവൈരികൾക്കെതിരെ വിജയിച്ച് കയറുമോ? അതല്ല, അത്ലറ്റിക്കോ മാഡ്രിഡ് ഇപ്പോൾ ഈ സീസണിൽ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിലും നഗരവൈരികൾക്ക് പണി കൊടുക്കുമോ? അതാണ് ചോദ്യം. രണ്ട് ടീമും അവരുടെ സ്ക്വാഡൊക്കെ നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി രണ്ട് ടീമും ആരെയൊക്കെ സ്റ്റാർട്ട് ചെയ്യിക്കും നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. പ്രമുഖ സ്പാനിഷ് മാധ്യമങ്ങൾ നൽകുന്ന വിവരപ്രകാരം റയലിൻ്റെ 11 ഇങ്ങനെയാവാം. പ്രോബബിൾ ലൈനപ്പാണ് നമ്മൾ പറയുന്നത്. ഗോൾ കീപ്പറായിട്ട് കോർട്ടുവ, ഡിഫൻസിൽ മിലിറ്റാവോ, ഹുയിസൻ, ഇരു പാർശ്വങ്ങളിലായിട്ട് കഴേറസും കർവാഹലും. മധ്യനിരയിലേക്ക് വരുമ്പോൾ Tchouameni, Arda Guler, Fede Valverde എന്നിവർ. മുന്നേറ്റത്തിൽ ഇരു പാർശ്വങ്ങളിലായിട്ട് വിനിയും Mastantuonoയും, മുന്നേറ്റങ്ങളുടെ കുന്തമുനയായിട്ട് Kylian Mbappe യും. ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ജൂഡ് Bellingham ഉം കമവിംഗയും ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ റെഡിയാണ് എന്ന് കോച്ച് പറഞ്ഞിരുന്നു. പക്ഷേ സ്റ്റാർട്ട് ചെയ്യിക്കുമെന്നുള്ളത് കണ്ടറിയണം. സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ അവരെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതേസമയം മറുഭാഗത്ത് ആരൊക്കെ ഉണ്ടായിരിക്കും ആദ്യ 11-ൽ? Diego Simeone യുടെ തന്ത്രങ്ങൾ എന്താണെന്ന് കണ്ടറിയണം. ഏതായാലും ഇന്ന് കോക്കെ കളിക്കുകയാണെങ്കിൽ അദ്ദേഹം മോസ്റ്റ് മാഡ്രിഡ് ഡെർബീസ് കളിച്ച പ്ലെയറായിട്ട് മാറും, along with legend Sergio Ramos. 43-ാമത്തെ മാഡ്രിഡ് derby കളിക്കാനാണ് ഇന്ന് കോക്കെ ഇറങ്ങുന്നത്. അപ്പോൾ അവരുടെ ഒരു പ്രോബബിൾ 11 നോക്കുകയാണെങ്കിൽ ഗോൾ കീപ്പറായിട്ട് ഒബ്ലക്ക്, ഡിഫൻസിൽ ലോങ്ലെയും ലെ നോർമൻഡും, ഇരു പാർശ്വങ്ങളിലായിട്ട് ഹാൻകോയും ലൊറൻഡയും. മധ്യനിരയിലേക്ക് വരുമ്പോൾ ബാരിയോസും കോക്കയും, പിന്നെ മുന്നേറ്റത്തിൻ്റെ ഇരു പാർശ്വങ്ങളിലായിട്ട് നിക്കോ ഗോൺസാലസും ഗൂലിയാനോയും. മുന്നേറ്റങ്ങൾ ഗോളാക്കി മാറ്റാൻ അന്റോയിൻ ഗ്രീസ്മാനോ റാസ്പഡോറിയോ ഒരു ഭാഗത്ത്, കൂട്ടിന് Julian Alvarez ഉം. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ 11. എന്തായാലും മികച്ച ഒരു പ്രകടനം നടത്താൻ പറ്റുമെന്ന പ്രതീക്ഷയാണ് ഇന്നലെ Diego Simeone പങ്കുവച്ചത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.